ശൈലജ, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഏറ്റവും അവസാനമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നഗരത്തിലാണ്. നഗരത്തിലെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴയെ തുടർന്ന് ഏകദേശം 10:15 കോടി ആരംഭിച്ച അരമണിക്കൂർ മഴ പെയ്യുമ്പോൾ തന്നെ നഗരത്തിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും പൂർണ്ണതോതിൽ നടപ്പിലാക്കിയിട്ടില്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പല വാഹനങ്ങളിലും പകുതിയോളം വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് തിരുവനന്തപുരം ഉള്ളൂർ ഭാഗത്തുള്ളത്. ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ നമുക്കറിയാം ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പല വാഹനങ്ങളും പതുക്കെ മാത്രമേ ഈ റോഡിലൂടെ ഇപ്പോൾ നീങ്ങുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് ക്ലേശകരമായിരിക്കുന്നു ഈ റോഡിലൂടെ യാത്ര എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ശക്തമായ മഴ ഇനിയും തുടരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. നാളെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ മുട്ടോളം വെള്ളത്തിലാണ് ബസ്സിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്രയ്ക്ക് വെള്ളം കയറിയ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ യാത്രക്കാരൊക്കെ ഈ വാഹനങ്ങളൊക്കെ റോഡ് സൈഡിലെത്തി മറ്റ് കടകളിലൊക്കെ കയറിയിരിക്കുകയാണ്. വാഹനം ഓടിച്ച് പോകാൻ കഴിയാത്ത ബൈക്ക് യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്ന തരത്തിലേക്ക് അത്രയ്ക്ക് ശക്തമായ മഴയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലും ഇടുക്കിയിലും വയനാടും കണ്ണൂരും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്നാലും വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. 20-ാം തീയതി സംസ്ഥാനത്ത് ആറോളം ജില്ലകളാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലും അതോടൊപ്പം തന്നെ തൃശ്ശൂർ മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ഇതേ സാഹചര്യം തന്നെ തുടരാനാണ് സാധ്യത. കാലവർഷത്തിന് മുമ്പ് തന്നെ വേനൽമഴ സംസ്ഥാനത്ത് ശക്തമായി തുടരുകയാണ് എന്ന് നമുക്കറിയാം. ഇതിനു മുമ്പൊക്കെ വലിയ ചൂടായിരുന്നു അനുഭവപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അത് മാറി വലിയ രീതിയിൽ മഴ സംസ്ഥാനത്ത് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ചൂട് കുറഞ്ഞെങ്കിലും ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്നത് അതിന്റെ ദുരിതത്തിൽ തന്നെയാണ്. ദുരിതത്തിലേക്ക് പക്ഷേ വരും ദിവസങ്ങളിൽ കേരളം എത്താൻ സാധ്യത.
രജീഷ്, നമ്മൾക്ക് മുൻകാല അനുഭവങ്ങൾ മഴയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ഉള്ളൊരു സാഹചര്യം, ആരോഗ്യ വകുപ്പുമായി ചേർന്ന് നിരവധി കാര്യങ്ങളിലൊക്കെ ഒരുപാട് ചർച്ചകൾ മുൻ വർഷങ്ങളിലൊക്കെ ഈ മഴക്കാലത്ത് ചേർന്നിരുന്നു. ഈ വേനൽ മഴ പോലും ഈ നഗരത്തെ ഇത്രയേറെ ബാധിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ഈ സ്കൂൾ തുറക്കാൻ പോവുകയാണ്, ഇപ്പോൾ മൺസൂൺ എത്തുന്നു, ഇതൊക്കെ പിടിച്ചു നിർത്താൻ എന്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാണ്. നേരത്തെ രജീഷ് സൂചിപ്പിച്ചത് തന്നെയാണ്. ഇനിയെങ്കിലും അടിയന്തരമായി എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ?
അങ്ങനെ ഒരു പ്രതീക്ഷ തന്നെയാണ്. കാരണം ഇനി ആകെ കുറച്ച് ദിവസങ്ങളുള്ളൂ. ഈ മാസം 31 കൂടി മൺസൂൺ കേരളത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. പക്ഷേ 4 ദിവസം മുന്നോട്ടോ അല്ലെങ്കിൽ 4 ദിവസം പുറകോട്ടോ ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ പെയ്യുന്ന ഈ മഴ, ശക്തമായ മഴ, അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന വലിയ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഉള്ളൂരിലൊക്കെ ഓട്ടോകളൊക്കെ വന്നിട്ട് പകുതിയോളം ഈ ടയറിനൊക്കെ പകുതി വെള്ളം കയറി, അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇവിടെ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ചേട്ടാ, ഇത്രയും ദിവസം ഭയങ്കര ചൂടായിരുന്നു, ഇപ്പോ ഭയങ്കര മഴയും തുടങ്ങി അല്ലേ?
ആ അതെ,
എങ്ങനെയാണ് ഈ ഒരു മഴയെ കാണുന്നത്?
മഴയെ കാണുന്നത് ചൂടിൻ്റെ ഒരു ആശ്വാസമാണ്. പക്ഷേ നമുക്ക് പോകാനൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇവിടുത്തെ വെള്ളക്കെട്ടൊക്കെ കാണുന്നില്ലേ, ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം.
എല്ലാ സമയത്തും ഇതേപോലെ വെള്ളം കയറാറുണ്ടോ പോടെ?
ആ, ഇവിടെ വെള്ളക്കുഴിയാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളക്കുഴിയാണിത്.
ചേട്ടൻ എങ്ങനെ ബൈക്കിലാണോ വന്നിരുന്നത്?
അല്ലല്ല, ഞാൻ ബസ്സിലാണ് വന്നത്.
നടന്നത് എങ്ങനെയാ ഈ ഇപ്പൊ ഭയങ്കര മഴയാണ് അല്ലേ?
ചൂട് മാറി, ഇപ്പം മഴ പെയ്തു. മഴ എന്ന് പറഞ്ഞാൽ ഇതേപോലെ വെള്ളം ഇങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇതൊന്നും പുഴ പോകുന്നത് വരെ പ്രശ്നമാണ്.
ഇപ്പൊ ഈ എല്ലാ തവണയും ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ, കാരണം ഇത്തരത്തിൽ ഓടയൊന്നും വൃത്തിയാക്കാത്തതല്ല, ഇത്തരത്തിൽ പെട്ടെന്നല്ലോ ആകെ അരമണിക്കൂറല്ലേ മഴ പെയ്തുള്ളൂ അല്ലേ?
എല്ലാ പ്രാവശ്യവും ഇതുള്ളത് തന്നെ. ആ ഓടയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അത്
ഞാനിപ്പോൾ 10 മണിക്ക് വന്നതാണ്. 1 മണിക്കൂർ കഴിഞ്ഞ് മഴ പെയ്യാൻ തുടങ്ങിയിട്ട്.
കുടുങ്ങി പോയല്ലേ ഒരു മണിക്കൂർ.
ഓ, ചെറിയ മണിക്ക് പോയി ഒരുങ്ങിപ്പോയി. അങ്ങോട്ട് ജോലി പോകാൻ പറ്റൂല, ആ കണ്ടീഷനായി.
ഇതിപ്പോൾ ഈ ചൂട് സമയത്ത് ഈ മഴ പെയ്തൊരാശ്വാസം അത്രയേ ഉള്ളൂ. ചൂട് സഹിക്കാൻ വയ്യാതെ ഇപ്പം മഴ പെയ്തതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഇപ്പൊ പറയണ്ട, ഒടുക്കത്തെ മഴയായി പോയതല്ലേ?
ഒഴുക്കത്തെ അതിനിപ്പോൾ കുറച്ചാൾ ഈ 2 ദിവസം മഴ പെയ്യുമ്പോൾ മഴ കാരണം നിവൃത്തിയില്ലെന്ന് പറയും. ചൂട് സമയത്ത് പറയും ഓ ചൂട്, മഴയാകുമ്പം മഴയാണെന്ന് പറയും.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള വാഹനങ്ങളൊക്കെ പകുതിയിൽ വെള്ളം കയറി അല്ലേ?
ആ വെള്ളം കയറി ആ ബൈക്ക് സ്കൂട്ടറുകൾ
ഇനിയിപ്പോ മഴ ചോർന്നാലേ അടുത്ത യാത്ര.
അത്ര
കൊടയെടുത്തില്ലായിരുന്നോ വരുമ്പോ?
ഇവിടെ നിന്ന് വന്ന് എത്തില്ലായിരുന്നു,
മഴ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിഞ്ഞില്ല.
അറിഞ്ഞില്ലായിരുന്നു.
എന്തായാലും ഇനിയുള്ള ദിവസങ്ങളൊക്കെ മഴ ഉണ്ടാവുന്നാ പറയുന്നത്.
ആ, അത് കാണും, കാണാതിരിക്കില്ല, കാണാതിരിക്കില്ല. മറ്റേ ചൂടായിട്ട് കാണാതിരിക്കില്ല, കാണും.
ഈ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ മഴ പെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും വെള്ളം കയറുന്ന സാഹചര്യമല്ലേ ഉള്ളത്?
വെള്ളം ഒലിച്ചു പോകാനുള്ള സൗകര്യമില്ല, അതാണ് അതിൻ്റെ കാര്യം. എല്ലാം ഓടകളും അടഞ്ഞ് പിന്നെ കൺജസ്റ്റഡ് ആയിട്ടുള്ള പിന്നെ വീടുകളും പിന്നെ ഒഴുകി പോകാനുള്ള സൗകര്യങ്ങൾ കുറവ്. അതുകൊണ്ട് വെള്ളം കയറും. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഒലിച്ചങ്ങ് പോകും വെള്ളം.
അപ്പൊ എന്തായാലും കോർപ്പറേഷനൊക്കെ വേഗം തന്നെ ഇനി മഴക്കാലത്തിന് മുമ്പ് തന്നെ ആ ക്ലീനിങ് നടത്തണല്ലേ?
ആ അത് നടത്തേണ്ടി വരും.
ഡെപ്യൂട്ടി മേയറെ വാർഡ് കൂടിയാണിത്.
<laughs>
എന്തായാലും ചേട്ടാ, എന്തായാലും ഇനിയുള്ള ദിവസങ്ങളൊക്കെ മഴയായിരിക്കും. അപ്പൊ സർക്കാരിനോട് കോർപ്പറേഷനോടൊക്കെ എന്താ പറയാനുള്ളത്?
സർക്കാരും കോർപ്പറേഷനൊക്കെ ഇതൊക്കെ കാണണം. ഇതൊക്കെ കണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. അത് തന്നെ നമ്മൾ പറയാനുള്ളത്.
കുറെ നേരം അവിടെ കൂടി കിടക്കുന്നത്.
ആ അതെ, കുറേ നേരമായി, ഒരു മണിക്കൂർ, ഒരു അര മുക്കാൽ മണിക്കൂറായി.
ഏകദേശം ഒരു മണിക്കൂർ പുറത്തായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ നിന്ന് ഒരു 150 മീറ്ററിൻ്റെ അകത്താണ് ആമയിഴഞ്ചാൻ റോഡ്. ഈ വെള്ളം പോകാനുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കിയിരുന്നെങ്കിൽ മഴയ്ക്ക് മുമ്പേ കുറേ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഫുട്പാത്തിൽ ഇരിക്കുന്ന ബൈക്കാണ്, അതിന് മുക്കാൽ ഭാഗം വരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഊർജിതമായിട്ടൊക്കെ കാലാകാലങ്ങളിൽ മുൻകൂറായി തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുള്ള ഒരു വീഴ്ചയും ഉണ്ട് ഇതിൽ. കാര്യമെന്ന് വെച്ചാൽ ഓട, ഇത് സ്ലാബ് എല്ലാം ഏകദേശം ഇപ്പം റോഡ് തന്നെ രണ്ട് ഇതായിട്ട് കിടക്കുകയാണ്. ഹൈറ്റ് കൂടിയും കുറഞ്ഞു. അവിടുത്തെ വെള്ളം കൂടെ ഇപ്പുറത്ത് വരികയാണ്. പക്ഷേ ഇതിനെ നേരെ ഒരു 150 മീറ്ററിനപ്പുറത്തുള്ള ആമയിഴഞ്ചാൻ റോഡിലേക്ക് വിടുവാൻ കഴിഞ്ഞെങ്കിൽ കുറേ ഇവിടെ എല്ലാം വെള്ളപ്പൊക്കമൊന്നും ഉണ്ടാവാതിരിക്കും. ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്.
ഇപ്പോൾ ആമയിഴഞ്ചാൻ ചോട്ട കാര്യം പറഞ്ഞപ്പോ പകുതി അവിടെ പണി ചെയ്ത് നിർത്തി വെച്ചിരിക്കുകയാണ്, മുഴുവൻ ദൂരാക്കിയില്ലല്ലോ.
അതെ അതെ അതെ, അവിടെ പൂർണ്ണമായിട്ടില്ല. മഴക്കാലമൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണല്ലോ. അതിപ്പോൾ അതൊക്കെ അതിന് മുന്നോടിയായി ഇതെല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. അത്രേ പറയാനുള്ളൂ.
അപ്പം ചൂടിനൊരു ആശ്വാസം ഉണ്ടെങ്കിലും ജനങ്ങളിപ്പോ ബുദ്ധിമുട്ടായല്ലേ മഴ?
ബുദ്ധിമുട്ടുണ്ട്. അതെ, ചൂടിന് മഴ ആവശ്യമാണ്. പക്ഷേ അത് അതിൻ്റെ ആയ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അതിനെ സംവിധാനങ്ങൾ ഒരുക്കി ഡ്രെയിൻ ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ടാക്കണം. അതാണ് ആവശ്യം.
എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളമായി തിരുവനന്തപുരം നഗരത്തിൽ മഴ തുടങ്ങിയിട്ട്. ഈ മഴ ഇപ്പോൾ ശമിക്കുന്നില്ല. കാരണം ഇനിയും ഉള്ള 3 മണിക്കൂറും ഒരുപക്ഷെ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ കോഴിക്കോടും പത്തനംതിട്ടയും അടക്കം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് പല ജില്ലകളിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും ഇതേ സാഹചര്യം തുടരാനാണ്. ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ കോമറിൻ തീരത്ത് ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സ്വാധീനത്താലാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമായി തുടരാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. 31ഓടുകൂടി കാലവർഷം എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ 4 ദിവസം മുന്നോട്ടോ അല്ലെങ്കിൽ 4 ദിവസം പുറകോട്ടോ ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഈ എത്രത്തോളം ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഓട വൃത്തിയാക്കലും പൂർത്തിയാക്കാൻ കഴിയുമെന്ന ചോദ്യം കൂടി ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ പക്ഷേ ഇതിനേക്കാൾ വെള്ളം, ഇപ്പോൾ നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായ വെള്ളം പല സ്ഥലങ്ങളിലും കയറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലാണ്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്നൊരു സാഹചര്യമൊക്കെ ഉള്ള സ്ഥലമാണ് തിരുവനന്തപുരം. അവിടെ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത്തവണയും കഴിഞ്ഞ തവണത്തെ പോലെ പല വീടുകളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ നമ്മോട് സംസാരിച്ചവർ പറഞ്ഞ പോലെ ആമയിഴഞ്ചാൻ തോട് പോലുള്ള അതിൻ്റെ കൈവരികളിലൊക്കെ കൂടുതൽ വൃത്തിയാക്കി വെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ മഴ അല്ലെങ്കിൽ മഴക്കാലം എത്തുന്നതോടുകൂടി കൂടുതൽ പ്രതിസന്ധി തലസ്ഥാന നഗരത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശാലിമ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.